ഈ ഒരു bigg boss malayalam season സിക്സിലെ ഒരു മത്സരാർത്ഥിയെക്കുറിച്ച് എന്തായാലും എടുത്തു പറഞ്ഞേ പറ്റൂ. അർജുനൊന്നും അല്ല കേട്ടോ, തീർച്ചയായും അത് അഭിഷേക് ശ്രീകുമാറിനെ കുറിച്ചാണ്. അൻപത് ദിവസത്തിൽ എത്തിയ ഒരു വ്യക്തിയാണ് അഭിഷേക്. ഈ അഭിഷേക് അവിടെ നിന്നുകൊണ്ട് കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് കളിച്ച് നൂറ് ദിവസം നേടി. മൂന്നാഴ്ച തുടർച്ചയായി നോമിനേഷനിൽ വന്നിട്ട് പോലും അഭിഷേകിനെ ആരും പുറത്താക്കിയില്ല. അഭിഷേകിന് മുൻപുണ്ടായിരുന്ന സ്ട്രോങ് മത്സരാർത്ഥികളായ അപ്സര, അൻസിബ, റസ്മിൻ ഇവരൊക്കെ പോയി. എന്നിട്ടും അഭിഷേക് അവിടെ ഒറ്റയ്ക്ക് നിന്നു. ആരുടെ കോമ്പോയും പിടിച്ചില്ല. തനിക്ക് കഴിയാവുന്ന ടാസ്ക് എല്ലാം വിജയിച്ച് അഭിഷേക് സത്യം പറഞ്ഞാൽ വോട്ട് കൊണ്ടല്ല നൂറ് ദിവസം നിന്നത്, അഭിഷേകിന്റെ പ്രയത്നം കൊണ്ടാണ് അവിടെ നൂറ് ദിവസം നിന്നത്. ടിക്കറ്റ് ടു ഫിനാലെ ജയിച്ച് സ്ട്രെയിറ്റ് നൂറ് ദിവസം നിൽക്കാൻ അഭിഷേകിന് സാധിച്ചെങ്കിൽ ഒരുപക്ഷെ അഭിഷേക് ഒന്നാമത്തെ ദിവസം തൊട്ട് തന്നെ ഹൗസിനുള്ളിൽ എത്തിയിരുന്നുവെങ്കിൽ വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചേനെ. ചിലപ്പോൾ ഫസ്റ്റോ സെക്കൻഡോ ഈ അർജുന്റെ സ്ഥാനം എന്തായാലും അഭിഷേക് കൈക്കലാക്കുമായിരുന്നു. പിന്നെ വേറൊരു കാര്യം, വെറും എണ്ണായിരം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു അഭിഷേകിന് ഇൻസ്റ്റാഗ്രാമിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് പോയപ്പോൾ. ഇന്നത് ഒന്നര ലക്ഷം ഫോളോവേഴ്സാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അഭിഷേകിനെ എത്രമാത്രം ആരാധകർ ഇഷ്ടപ്പെടുന്നുവെന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അഭിഷേകിന്റെ ഏറ്റവും നല്ല ഒരു മൊമെന്റ് എന്താണെന്ന് താഴെ മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യൂ.